Hello friends, Anreya's വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറേ നല്ല ടിപ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് കുറേ കാര്യങ്ങളുണ്ട് ഇന്നും പറയുന്നത്. അപ്പം ആദ്യമായിട്ട് തന്നെ ഞാൻ പറയുന്നത്, നമ്മുടെ ഹണിയൊക്കെ നമ്മൾ വാങ്ങിച്ച് ചിലപ്പോൾ ഉപയോഗിക്കൂലേ. അപ്പോൾ വാങ്ങിച്ച് ചിലപ്പോൾ എന്നല്ല, വാങ്ങിച്ചിട്ട് തന്നെയായിരിക്കും എല്ലാവരും ഉപയോഗിക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ നമ്മൾ ഈ വാങ്ങിക്കുന്ന ഹണിയൊക്കെ നല്ലതാണോ എന്ന് പല തരത്തിലുള്ള ബോട്ടിലുകളും കമ്പനി നെയിമും ഒക്കെ നോക്കിയിട്ടായിരിക്കും നമ്മൾ വാങ്ങിക്കുക. പ്രത്യേകിച്ച് ഒരു കമ്പനിയോ കാര്യങ്ങളോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മുടെ കയ്യിലുള്ള ഹണി പ്യുവർ ആണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാനായിട്ടൊരു വഴിയുണ്ട് കേട്ടോ. നമുക്ക് വീട്ടിൽ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ഈ ഒരു ഹണി എടുത്തിട്ട് നമ്മളിതാ ഈ വെള്ളത്തിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക എന്നുള്ളൊരു കാര്യമാണ് ചെയ്യുന്നത്. ഇങ്ങനത്തെ ഇങ്ങനത്തെ സ്ക്യൂസ് ചെയ്യുന്ന ബോട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഈസിയാണ് അത് എടുക്കാനൊക്കെ ആയിട്ട്. പക്ഷെ അത് പ്യുവർ ആണോ എന്നുള്ളത് നമുക്കിപ്പോൾ ഒന്ന് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഹണി നമ്മളിതാ വെള്ളത്തിലോട്ട് ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. വെള്ളത്തിൻ്റെ താഴെയാണത് നിൽക്കുന്നതെങ്കിൽ അത് പ്യുവർ ആണെന്നാണ് അർത്ഥം. അതേപോലെ തന്നെ പെട്ടെന്ന് വെള്ളത്തിലോട്ട് മിക്സ് ആവുന്നില്ലെങ്കിലും അത് പ്യുവർ ഹണി ആണെന്നാണ് കേട്ടോ അർത്ഥം. ഇപ്പം അത് ഇതാ താഴെ കിടക്കുന്നുണ്ട്, മുകളിൽ അങ്ങനെ കിടക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പം മുകളിൽ മാത്രം കിടക്കുകയാണ് വെള്ളത്തിൻ്റെ എന്നുണ്ടെങ്കിൽ അതൊട്ടും നല്ലതല്ല. അതിലേതെങ്കിലും ഒരു സിറപ്പ് കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്തതായിരിക്കും വരുന്നത്, നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മൾ താഴെ വെള്ളത്തിൻ്റെ താഴെ നമ്മൾ അടി താഴെ തന്നെ നിൽക്കുകയാണെന്നുണ്ടെങ്കിലും അതേപോലെ കുറച്ചിങ്ങനെ ഒരു ഇതായിട്ട് ഇങ്ങനെ നിൽക്കില്ലേ, നമ്മൾ വെള്ളത്തിനോട് അങ്ങനെ ഒരു ചേരാതെ ഒരു ഇതുപോലെ നിൽക്കില്ലേ, അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് നല്ല ഹണിയാണെന്ന് തന്നെയാണ് കേട്ടോ അർത്ഥം. പിന്നെ അത് താഴെ തന്നെയായിരിക്കും നിൽക്കുന്നത്, പെട്ടെന്നൊന്നും വെള്ളത്തിനോട് അത് മിക്സ് ആയിട്ട് പോവില്ല. അപ്പം ഇങ്ങനെയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂട്ടോ. വെള്ളത്തിൻ്റെ മുകളിലാണ് നിൽക്കുന്നതെങ്കിൽ അത് നല്ല ഹണിയേ അല്ല, അതാണ് അർത്ഥം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത നമ്മുടെ ഒരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മുടെ ഇപ്പോൾ കോഫി പൗഡറൊക്കെ നമുക്ക് മോയ്സ്ചർ ആവാതിരിക്കണം എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അത് കുറേ കാലം നിൽക്കൂലേ. ഇപ്പോൾ ചെറിയ, ഇപ്പം ഞാനൊക്കെ പറഞ്ഞ കാപ്പിയും ചായയൊന്നും കുടിക്കാത്ത ആൾക്കാർ, അപ്പം നമുക്ക് ഈ ചെറിയ ബോട്ടിൽ പോലും ഒരു ഒരു വർഷം രണ്ട് വർഷം നിൽക്കും. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇത് മോയ്സ്ചറായിട്ട് ഇത് പെട്ടെന്ന് കേടാവാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഒരു ടിഷ്യൂ പേപ്പറിൽ നമ്മ നമ്മൾ ഒരു നാപ്കിനിൽ നമ്മൾ കുറച്ച് അരി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഈ അരി ഒന്ന് മടക്കിയിട്ട് ഇതിനകത്ത് നമ്മളൊന്ന് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അത് ഒരിക്കലും അതിങ്ങനെ മോയ്സ്ചറായിട്ട് പോവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വലിയ ഇതൊക്കെ വാങ്ങിക്കുവാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ ആ ഒരു മോയ്സ്ചറൊക്കെ അത് വലിച്ചെടുക്കും. അപ്പോൾ മോയ്സ്ചർ ആവാതെ നമുക്കത് ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ ഒരു മൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഏതെങ്കിലും നമ്മൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ബോട്ടിലിൻ്റെ ഒക്കെ ഒരു മൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ ഡബിൾ സൈഡ് ടേപ്പ് ഇല്ലേ, അപ്പോൾ ഇതാണ് കേട്ടോ. ഈ ഡബിൾ സൈഡ് ടേപ്പ് നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് എടുക്കുവാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് ദാ ഇതിലൊന്നിങ്ങനെ സ്റ്റിക്ക് ചെയ്തിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതിലൊന്നിങ്ങനെ ഒട്ടിച്ച് വെക്കുക.
അതിനുശേഷം നമുക്കിത് അപ്പോൾ ഇത് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക പറഞ്ഞാൽ, നമ്മൾ ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാണെന്ന് വിചാരിച്ചോളൂ. നമ്മൾ ഈ ഒരു ഡോറിന് സ്റ്റോപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് പാടല്ലേ, ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കില്ലേ, ഇങ്ങനെ വാതിലൊക്കെ അടച്ചകത്ത് പോയ പാടല്ലേ. അതല്ല സ്റ്റോപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കാറ്റ് തടയാതിരിക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാം കേട്ടോ. അപ്പോൾ കുട്ടികളല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതാ അപ്പോൾ ഈ ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചാൽ മതി താഴെയും. അപ്പോൾ ഇതിങ്ങനെ പോരില്ല, കണ്ടോ എത്ര സ്ട്രോങ് ആയിട്ട് അത് അവിടെ നിൽക്കും. അപ്പോൾ ഈ കുട്ടികളൊക്കെ കളിക്കുന്നവർ അങ്ങനെ സ്റ്റോപ്പർ ഇല്ലെങ്കിലും ഇങ്ങനെ ഒരു കാര്യം നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി. അതല്ല നിങ്ങളുടെ വീട്ടിലിപ്പോൾ കാറ്റ് കൊണ്ട് വാതിൽ അടയുന്ന ഒരു പ്രശ്നം ഉണ്ടെങ്കിലും സ്റ്റോപ്പർ ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ മതി. ഇത് നമുക്ക് ജനലിനും വാതിലിനും ഒക്കെ ചെയ്ത് നോക്കാൻ പറ്റുന്ന കാര്യമാണ്. ഡബിൾ സൈഡ് ഒരു ടേപ്പ് മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. ഇപ്പോൾ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, ഞാൻ ഇതേപോലെ ഒരു ഇതിപ്പോൾ ഒരു എന്താ പറയുക, നമ്മൾ സപ്ലിമെൻറ്റ്സ് ഒക്കെ കഴിക്കില്ലേ, അതിൻ്റെ ഒരു മൂടിയാണ് കേട്ടോ. അപ്പോൾ ന്യൂട്രലൈറ്റിൻ്റെ ആണത്. അപ്പോൾ ഇങ്ങനത്തെ ഇല്ലാന്ന് നിങ്ങളുടെ അടുത്ത് വെറും ഒരു അടപ്പ് ആണ്, സാധാ ഒരു അടപ്പാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു കത്തി വെച്ചിട്ട് ഇതിനെ ജസ്റ്റ് ഇവിടെ ഒന്നിങ്ങനെ ഒന്ന് ചൂടാക്കിയിട്ട് ഒന്നിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഹോളാവും. അപ്പോൾ അങ്ങനെ ചെയ്യാം. ഇപ്പം ഇതിന് കണ്ടോ ഇങ്ങനെ തന്നെ ഇപ്പം ഈ നമ്മുടെ സപ്ലിമെൻറ്റ്സ് ഒക്കെ നമ്മൾ കൈ തൊടാതെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ കൊട്ടിക്കഴിഞ്ഞാൽ ഈ ഡപ്പേന്ന് ഇത് ഇങ്ങനെ വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു അടപ്പ്. അപ്പോൾ ഇങ്ങനെ ഒരു അടപ്പ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇല്ലാത്തവർ ഇങ്ങനെ കത്തി വെച്ചിട്ട് ഇവിടെ ഒന്നിങ്ങനെ കട്ട് ചെയ്ത് വിട്ടാൽ മതി കേട്ടോ. അതിനുശേഷം നമുക്കിത് തുണികളിലൊക്കെ നമുക്ക് ക്ലിപ്പായിട്ട് യൂസ് ചെയ്യാം. തുണികളിലെന്നല്ല എന്തിലാണേലും നമുക്കിത് അതുപോലെ ഇത് അത് കണ്ടില്ലേ ഇങ്ങനെ പിടിച്ച് നിൽക്കും. അപ്പോൾ ഇതുപോലെ നമുക്ക് ക്ലിപ്പായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
അപ്പം നമുക്കിതാ ഇതിനെ ഒന്നിങ്ങനെ ഒന്നിങ്ങനെ ആക്കിയാൽ മതി കേട്ടോ. അതിനുശേഷം ഇതാ നമുക്കിതാ അങ്ങനെ ക്ലിപ്പായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. കണ്ടോ, ഇപ്പം ഇത് വീഴാതെ ഇത് നമുക്ക് പോവാതെ നമുക്ക് നിൽക്കുകയും ചെയ്യും. ഇപ്പം നമ്മുടെ കയ്യിൽ ക്ലിപ്പ് ഉണ്ടായിരിക്കും എന്തായാലും, പക്ഷേ ഇല്ല അതോ കുറേ ഡ്രസ്സ് ഉണ്ട് അല്ലെങ്കിൽ കഴിഞ്ഞു പോയി എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനെ ഇങ്ങനെ ഒന്നും ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ.
നമ്മുടെ ഉപ്പൊക്കെ കല്ലുപ്പാണെങ്കിലും ശരി പൊടിയുപ്പാണെങ്കിലും ശരി, ഉപ്പൊക്കെ പെട്ടെന്ന് മഴക്കാലത്ത് ഇങ്ങനെ ഒരു മോയ്സ്ചറായിട്ട് തന്നെ ഇതിങ്ങനെ വെള്ളം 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 പോലെയാവൂലേ, പിന്നെ അതങ്ങോട്ട് എടുത്താൽ കിട്ടൂല, പിന്നെ ഭയങ്കര കട്ടിയും പിടിക്കും ആ വെള്ളത്തോടു കൂടി അതിങ്ങനെ ഉറച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ ആവാതിരിക്കാനായിട്ട് നമുക്കിങ്ങനെ വെള്ളം പോലെ ആവാതിരിക്കാനായിട്ട് ഒരു ഐഡിയ ഉണ്ട് കേട്ടോ. നമുക്കിതാ ഒരു ഒരു കോട്ടൻ്റെ ഒരു തുണിയിൽ നമ്മൾ കുറച്ച് അരി ഇട്ട് വെക്കുക കേട്ടോ. അതിനുശേഷം ഇതൊന്നിങ്ങനെ കെട്ടി വെക്കുക. എന്നിട്ട് ഇത് നമ്മൾ ഇതിലോട്ട് ഇട്ട് അപ്പോൾ ഇതാ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് ഇതൊന്ന് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതേപോലെ തന്നെ ഇതിൽ വെള്ളമാവാതിരിക്കാൻ ഞാൻ മുന്നേ വേറൊരു ഐഡിയ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.